أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تَاللَّهِ لَقَدْ أَرْسَلْنَا إِلَىٰ أُمَمٍ مِّن قَبْلِكَ فَزَيَّنَ لَهُمُ الشَّيْطَانُ أَعْمَالَهُمْ فَهُوَ وَلِيُّهُمُ الْيَوْمَ وَلَهُمْ عَذَابٌ أَلِيمٌ. وَمَا أَنزَلْنَا عَلَيْكَ الْكِتَابَ إِلَّا لِتُبَيِّنَ لَهُمُ الَّذِي اخْتَلَفُوا فِيهِ وَهُدًى وَرَحْمَةً لِقَوْمٍ يُؤْمِنُونَ. صدق الله العظيم. സൂറത്തു നഹ്ൽ അറുപത്തിമൂന്ന് നാല്. തല്ലാഹി, അല്ലാഹുവാണ് സത്യം, അല്ലെങ്കിൽ അല്ലാഹുവാണ്. ലഖദ് അർസൽന, നാം അയച്ചിട്ടുണ്ട്, ഇലാ ഉമമിൻ, ഉമ്മത്തുകളിലേക്ക് അഥവാ സമൂഹങ്ങളിലേക്ക്, മിൻ ഖബ്ലിക, താങ്കൾക്ക് മുമ്പ്, ഫസയ്യന ലഹും, എന്നിട്ട് അവർക്ക് സുന്ദരമാക്കി കൊടുത്തു, അശ്ശൈത്താനു, ചെകുത്താൻ, അഅ്മാലഹും, ആ ഉമ്മ ഉമ്മ ഉമ്മത്തുകളുടെ ചെയ്തികൾ, ഹും എന്ന് പറഞ്ഞാൽ ഉമ്മത്തുകൾ, ഫഹുവ, എന്നിട്ട് അവൻ, വലിയുഹും, അവരുടെ വലിയ ആയി അല്ലെങ്കിൽ വലിയാകുന്നു, അൽ യൗമ, ഇന്ന്, വലഹും, അവർക്കുണ്ട്, അദാബുൻ അലീം, വേദനയേറിയ ശിക്ഷ. വമാ അൻസൽന അലൈക, നാം താങ്കൾക്ക് ഇറക്കിയിട്ടില്ല, അൽ കിതാബ, ഈ ഗ്രന്ഥം, ഇല്ലാ ലിതുബയ്യിന, താങ്കൾ വിവരിച്ചു കൊടുക്കാൻ വേണ്ടിയല്ലാതെ, ലഹും, അവർക്ക്, അല്ലദീ ഇഖ്തലഫു ഫീ, അവർ ഭിന്നിച്ചിട്ടുള്ളത്, അല്ലദീ യാതൊന്ന്, ഇഖ്തലഫു അവർ ഭിന്നിച്ചിരിക്കുന്നു, ഫീഹി അതിൽ, വഹുദൻ മാർഗദർശനമായിട്ടും, വറഹ്മത്തൻ കാരുണ്യമായിട്ടും, ലിഖൗമിൻ യുഅ്മിനൂൻ വിശ്വസിക്കുന്ന ജനത്തിന്.
സത്യനിഷേധികളുടെ, മുശ്രിക്കുകളുടെ അവരുടെ കാഴ്ചപ്പാടിൻ്റെ പൊള്ളത്തരം അല്ലെങ്കിൽ അതിൻ്റെ യുക്തിശൂന്യത അതൊക്കെ സൂചിപ്പിക്കുകയായിരുന്നു കഴിഞ്ഞ ആയത്തിൽ. അവർ സ്വയം വെറുക്കുന്ന കാര്യങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്യുകയും എന്നിട്ട് അതിലവർക്ക് പുണ്യം നേടാം എന്നവർ കരുതുകയും ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. ഇനി വ്യക്തമാക്കുന്നത് ഇതൊരു പുതിയ സംഭവമല്ല എന്നാണ്. പലതവണ പലയിടത്തും സൂചിപ്പിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുവാനും വിശ്വാസികൾക്ക് സതുപദേശമാകാനും എതിരാളികൾക്ക് താക്കീതാകാനും വേണ്ടിയാണ് പറയുന്നത്. തല്ലാഹി, അള്ളാഹുവാണ് സത്യം. വല്ലാഹി എന്ന് പറയുന്നത് പോലെ തന്നെയാണ് തല്ലാഹി, അള്ളാഹുവാണ് സത്യം അല്ലെങ്കിൽ അള്ളാഹുവാണ് എന്നൊക്കെ അർത്ഥം. അത് ത സൂചിപ്പിക്കുമ്പോൾ അഭിസംബോധനയിലേക്കുള്ള ഒരു ഊന്നൽ ഉണ്ടാകും. ലഖദ് അർസൽന ഇലാ ഉമമി മിൻ ഖബലിക, നാം റസൂലുമാരെ അയച്ചിട്ടുണ്ട് താങ്കൾക്ക് മുമ്പുള്ള സമൂഹങ്ങളിലേക്ക്. അഥവാ ഇങ്ങനെ റസൂലുമാരെ അയക്കുന്നതും അവർ എതിർക്കപ്പെടുന്നതും കളവാക്കപ്പെടുന്നതുമൊന്നും പുതിയ സംഭവമല്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. താങ്കൾക്ക് മുമ്പ് വിവിധ സമൂഹങ്ങളിലേക്ക് നാം റസൂലുമാരെ അയച്ചിട്ടുണ്ട്. ഫസയ്യന ലഹുമു ശൈത്താനു അഅമാലഹും, അപ്പോഴൊക്കെ സംഭവിച്ചതെന്താണ്? പിശാച്ച് ആ റസൂലുള്ളമാരോട് വിവരം കെട്ട ജനങ്ങൾ അക്രമപരമായും അതുപോലെ നിഷേധ കളവാക്കലായും ഒക്കെ കാണിച്ചു കൂട്ടിയ വിക്രിയകൾ അതൊക്കെ അവർക്ക് പിശാച്ച് സുന്ദരമാക്കി കാണിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. നബിയെ തള്ളിപ്പറയലും പരിഹസിക്കലും ഒക്കെ ഒരു ഹരം പകരുന്ന പരിപാടി. അതുപോലെ തന്നെ സ്വന്തം നിലയിൽ വൃത്തികെട്ട കാര്യങ്ങൾ അത് വലിയ വിശ്വാസമായും ആചാരമായും കൊണ്ടു നടക്കുക, അത് വളരെ ആഡംബരവും കലാ സാംസ്കാരികവും ഒക്കെയായ പരിപാടിയായിട്ട് തോന്നുക. ഇതൊക്കെയാണ് സയ്യന ലഹുമു ശൈത്താനു അഅമാലഹും എന്ന് പറഞ്ഞത്.
എന്നിട്ട് ആ പിശാച്ച് എന്തായിരിക്കുന്നു? ഫഹുവ വലിയുഹുമുൽ യൗമ, ഇന്നവൻ അവരുടെ വലിയാണ്. വലിയ എന്നത് നേതാവ്, ആത്മമിത്രം, രക്ഷകൻ എന്നൊക്കെ അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ് ഖുർആനിൽ. എല്ലാ അർത്ഥത്തിലും ചെകുത്താന്മാരെ, വൈദാ ഖലൗ ഇലാ ഷയാത്തീനിഹിം എന്ന് മനുഷ്യരായ നേതാക്കന്മാരെ കുറിച്ച് സൂറത്തുൽ ബഖറയിൽ അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പിശാച്ചിനെ വലിയാക്കുന്നതിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. സത്യനിഷേധികളെ വലിയാക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഈ അർത്ഥങ്ങളിലൊക്കെയാണ്. അങ്ങനെ പിശാച്ചിപ്പോൾ അവരുടെ നേതാവാണ്. ചില പിശാചുക്കൾ ചില പിശാചുക്കൾ അവരുടെ ആത്മമിത്രങ്ങളാണ്. പിശാച്ച് എന്ത് പറഞ്ഞാലും അവരനുസരിക്കും, അതിനെതിരെ ഒന്നിനും അവരെ കിട്ടുകയില്ല. ചിലർ രക്ഷാകർത്താക്കളായി സ്വീകരിച്ചിട്ടുള്ളത് ഈ പിശാചുക്കളെയാണ്. മൊത്തത്തിൽ അതൊക്കെ ഔലിയാ ഉ ഷെയ്ത്താൻ, പിശാച്ചിൻ്റെ ഹിസ്ബുല്ലാ വ ഹിസ്ബു ഷെയ്ത്താൻ എന്ന് പറയുന്നത് പോലെ മൊത്തത്തിൽ അതെല്ലാം പിശാച്ചിനെ പിശാച്ചിനെ വലിയായി സ്വീകരിക്കലാണ്. അങ്ങനെ ആയിത്തീർന്നിരിക്കുന്നു ഇപ്പോൾ പിശാച്ച് അവർക്ക് എന്നർത്ഥം. എന്നിട്ടെന്താണ് ഉണ്ടാകുക? വലഹും അദാബിൻ അലീം. പിശാച്ച് രക്ഷിക്കുകയല്ല, പിശാച്ച് സഹായിക്കുകയുമില്ല. പകരം അള്ളാഹുവിൻ്റെ കഠിനമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരിക മാത്രമാണ് അവർക്ക് സംഭവിക്കുക. വമാ അൻസൽന അലൈക്കൽ കിതാബ ഇല്ലാ ലിതുബയ്യിന ലഹും. താങ്കൾക്ക് നാം ഈ ഗ്രന്ഥം ഇറക്കിയിട്ടില്ല താങ്കൾ അവർക്ക് വിവരിച്ചു കൊടുക്കാൻ വേണ്ടിയല്ലാതെ. എതിരാളികളിൽ ചിലർക്കുണ്ടായിരുന്ന ചോദ്യമാണ്, എന്തിനാണ് അള്ളാഹു താല എനിക്ക് വഹി തന്നു എന്ന് ഒരുത്തൻ വന്നിങ്ങനെ പറയുന്നത്? എന്തുകൊണ്ട് ആകാശത്തുനിന്ന് ഒരു കിതാബ് ഇങ്ങോട്ട് ഇട്ടു കൊടുത്തു കൊടുത്തുകൂടാ? എന്നിട്ട് അതിൻ്റെ കോപ്പി എല്ലാവർക്കും കൊടുത്ത് എല്ലാവരും വായിച്ച് അതനുസരിച്ച് അങ്ങ് നടന്നോളട്ടെ. അല്ലാതെ ഒരുത്തൻ വന്നിട്ട് ഇങ്ങനെ അള്ളാഹു താല എന്നെ അറിയിച്ചു എന്നിങ്ങനെ പറയുന്നത് എന്തിനാണ്? അള്ളാഹുവിൻ്റെ മറുപടി അങ്ങനെ തന്നെയാണ് എന്നാണ്. അഥവാ കേവലം ഒരു ഏട് കൊടുക്കുകയല്ല, പകരം അതിലുള്ളത് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വിശദീകരിച്ചു കൊടുക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒരു മനുഷ്യൻ അത് വിശദീകരിച്ചു കൊടുക്കണം. അഥവാ താങ്കൾ അവർക്ക് വിവരിച്ചു കൊടുക്കാൻ വേണ്ടിയാണിത് താങ്കൾക്ക് ഇറക്കിയിരിക്കുന്നത്.
എന്താണ് വിവരിച്ചു കൊടുക്കുന്നത്? അല്ലദീ ഹും ഫീഹി അല്ലദീ ഇഖ്തലഫു ഫീഹി, അവർ ഭിന്നാഭിപ്രായത്തിൽ ആയിട്ടുള്ള കാര്യങ്ങൾ. അള്ളാഹു അല്ലാത്ത ദൈവങ്ങളുണ്ടോ? മരണാനന്തരം മനുഷ്യൻ്റെ ജീവിതത്തിന് എന്ത് സംഭവിക്കുന്നു? പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു താല, മനുഷ്യൻ്റെ സൃഷ്ടാവായ അള്ളാഹു മനുഷ്യനോട് വല്ലതും താല്പര്യപ്പെടുന്നുണ്ടോ? ഈ വിഷയത്തിലൊക്കെ വ്യത്യസ്ത നിഗമനങ്ങൾ മനുഷ്യരിൽ ഉണ്ടായിട്ടുണ്ട്. ചിലർ നിരീശ്വരവാദികളായപ്പോൾ ചിലർ കണ്ടതിനെയൊക്കെ ഈശ്വരന്മാരാക്കി, ദൈവങ്ങളാക്കി. മരണാനന്തരം ഒരു ജീവിതമില്ല. വമാഹിയ ഇല്ല ഹയാത്തുന ദുനിയാ നമൂത്തു വനഹയ, നമുക്ക് ഈ ജീവിതം തന്നെയുള്ളൂ, നമ്മൾ മരിച്ച് മരിക്കുന്നു ജീവിക്കുന്നു എന്നല്ലാതെ മരണാനന്തരം വേറൊരു ജീവിതമൊന്നുമില്ല. എങ്ങനെ മനസ്സിലായി? മനസ്സിലായതൊന്നുമല്ല, അവരെങ്ങനെയോ സങ്കല്പിച്ചതാണ്. ഇങ്ങനെയൊക്കെ മനുഷ്യർ ഭിന്നിച്ച വിഷയത്തിൽ കൃത്യതയും വ്യക്തതയുമുള്ള അധ്യാപനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് നടത്തിക്കൊടുക്കാൻ വേണ്ടിയാണ് റസൂലുള്ളാഹി കിതാബ് ഇറക്കിയത്. പിന്നെ ആ കിതാബ് രണ്ട് ഗുണങ്ങൾ കൂടി ഉള്ളതാണ്. വമാ അൻസൽനാ അലൈക്കൽ കിതാബ ഇല്ലാ ലിതുബയ്യിന ലഹും, അതുപോലെ വഹുദൻ വ റഹ്മത്തൻ, ഇത് മാർഗദർശനമാണ്, അതുപോലെ റഹ്മത്ത് ആണ്. അഥവാ പരിശുദ്ധ ഖുർആനിൻ്റെ വാചകങ്ങൾ അത് തന്നെ മനുഷ്യനെ നേർവഴി കാട്ടിക്കൊടുക്കുന്നതാണ്. അതാണ് ഹുദൻ എന്ന് പറഞ്ഞത്. പരിശുദ്ധ ഖുർആൻ ഒരാവർത്തി പോലും വായിക്കാതെ, ഒന്ന് വായിച്ചു നോക്കാതെയാണ് ആധുനിക കാലത്ത് പോലും അതിൻ്റെ എതിരാളികൾ രംഗത്ത് വരുന്നത്. അവർ തന്നെ പറയുന്നുണ്ട് ഞാനത് വായിച്ചിട്ടില്ല എന്ന്. എന്നാൽ വായിച്ചാൽ മനുഷ്യന് സന്മാർഗമേതാണ് ദുർമാർഗമേതാണ് എന്ന് വളരെ വേഗം മനസ്സിലാക്കി കൊടുക്കുന്ന ഗ്രന്ഥമായിട്ടാണ് അള്ളാഹു താല ഇറക്കിയിട്ടുള്ളത്. അതാണ് വഹുദൻ എന്ന് പറഞ്ഞത്. വ റഹ്മത്തൻ, കാരുണ്യമാണ്. പരിശുദ്ധ ഖുർആനിലുള്ളത് കുറേ നിയമങ്ങളും കൽപ്പനകളും നിരോധങ്ങളുമൊക്കെയാണ്. എല്ലാ അധികാരികളും നിരോധങ്ങളും കൽപ്പനകളും ഒക്കെ പുറപ്പെടുവിക്കാറുള്ളത് ജനങ്ങൾ അവർക്കെതിരെ തിരിയാതിരിക്കാനാണ്. ചില ഭാഗത്തേക്ക് ആളുകൾക്ക് പ്രവേശനമില്ല, ഇങ്ങനെയൊക്കെ തുടങ്ങി ഒരുപാട് നിയമങ്ങളുണ്ടാവും. അതൊക്കെ ആളുകളെ അവർ പേടിക്കുന്നത് കൊണ്ടും ആളുകളെ നിയന്ത്രിക്കുവാനും വേണ്ടിയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഗ്രന്ഥമിറക്കിയിട്ടുള്ളത് ഒന്ന്, മനുഷ്യന് ജീവിക്കേണ്ടതെങ്ങനെ എന്ന വഴി കാട്ടിക്കൊടുക്കാനും, രണ്ട്, ആ വഴി കാട്ടിക്കൊടുക്കുന്നത് തന്നെ മനുഷ്യനോടുള്ള കാരുണ്യം കൊണ്ടാണ്. ഇത് കൊടുത്തില്ലെങ്കിൽ അവൻ കഷ്ടപ്പെടും, അവൻ കഷ്ടപ്പെടാതിരിക്കണം. അങ്ങാടിയിലേക്ക് പോകുന്ന കുഞ്ഞിനോട് മാതാവ് സൈഡിലൂടെ നടക്കണമെന്നും മുറിച്ചു കടക്കുമ്പോൾ നോക്കണമെന്നും ഒക്കെ പറയുന്നത് പോലെ അള്ളാഹു അവൻ്റെ കാരുണ്യം കൊണ്ട് പറയുന്നതാണ് ഇന്നതൊക്കെ ചെയ്യണമെന്നും ഇന്നതൊന്നും ചെയ്യരുത് എന്നും. അതാർക്കാണ് ഹുദയും റഹ്മത്തുമായിട്ട് അനുഭവപ്പെടുക? ലി ഖൗമി യുഅ്മിനൂൻ, വിശ്വസിക്കുന്ന സമൂഹത്തിന്. അഥവാ ഇത് നേർക്കുനേരെ കാണണം ഞാൻ എന്ന് തീരുമാനിക്കുന്നവർക്ക് പ്രയോജനപ്പെടില്ല. ഖുർആൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഹുദല്ലിൽ മുത്തഖീന അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ഗൈബിൽ വിശ്വസിക്കുന്നവർ. അപ്പം അങ്ങനെ ലക്ഷണങ്ങളിൽ നിന്ന്, തെളിവുകളിൽ നിന്ന്, അടയാളങ്ങളിൽ നിന്ന് ബോധ്യം സ്വീകരിക്കുന്ന ആളുകൾ, അതിനാണല്ലോ വിശ്വാസമെന്ന് പറയാം. പുക പൊന്തുന്നത് കണ്ടാൽ മനസ്സിലാക്കാം അവിടെ എന്തോ ഒന്ന് എരിയുന്നുണ്ട്, കത്തുന്നുണ്ട് എന്ന്. പുക കണ്ടാലും തീയുണ്ടെന്ന് അംഗീകരിക്കുകയില്ല. തീ കത്തുന്നത് നേരിട്ട് കാണുക തന്നെ വേണം വേണമെന്ന് തീരുമാനിച്ചാൽ പ്രയാസമാണ്. എന്നതുപോലെ അള്ളാഹുവിൻ്റെ ആയത്തുകളിലൂടെ അള്ളാഹുവിനെ തിരിച്ചറിയുക. പരിശുദ്ധ ഖുർആനാകുന്ന ആയത്തുകൾ, പ്രപഞ്ചമാകുന്ന ആയത്തുകൾ, അതുപോലെ മുഅ്ജിസത്താകുന്ന ആയത്തുകൾ, ഇതിലൂടെയൊക്കെ വസ്തുതകൾ മനസ്സിലാക്കി അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറുള്ളവനെ സംബന്ധിച്ചിടത്തോളം അവന് മനുഷ്യന് മുന്നോട്ട് പോകാനുള്ള വഴികാട്ടിയാണ് പരിശുദ്ധ ഖുർആൻ. അത് പ്രകാരം ജീവിച്ചാൽ അത് അവന് വലിയ കാരുണ്യം, വലിയ അനുഗ്രഹമായിട്ട് അനുഭവപ്പെടുക തന്നെയും ചെയ്യും. കാരണം അങ്ങനെയാണ് അത് ഇറക്കിയിട്ടുള്ളത്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചും നബി അതുപോലെ കിതാബുകളെക്കുറിച്ചും റസൂലുമാരെക്കുറിച്ചും കിതാബുകളെക്കുറിച്ചുമാണ് ഈ രണ്ടായത്തുകൾ പ്രതിപാദിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ, സമൂഹത്തിൽ പടർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.